സ്വർണ്ണവിലയിലെ തുടർച്ചയായ വർധനവ് ആഗോള സ്വർണ്ണ വിപണിയെ കാര്യമായി തന്നെ ബാധിച്ചു. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സ്വർണ്ണ വിൽപ്പനയുടെ തോത് ഗണ്യമായി കുറഞ്ഞു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്ന രാജ്യങ്ങളിലൊന്നായ യു എ ഇയിലെ സ്വർണ്ണാഭരണ വിൽപ്പനയിൽ റെക്കോർഡ് ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിലവിലെ യു എ ഇയിലെ സ്വർണ്ണ വിൽപ്പനയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധി സ്വർണ്ണാഭരണ വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ജൂൺ കാലയളവിൽ യു എ ഇയിൽ ആകെ ഏഴ് പോയിന്റ് ഏഴ് ടൺ ആഭരണങ്ങളാണ് വിറ്റുപോയത്. ഇത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനാറ് ശതമാനം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമായി യു എ ഇയിൽ ഓരോ പാദത്തിലും ശരാശരി ഒൻപത് പത്ത് ടൺ സ്വർണ്ണാഭരണങ്ങൾ വിറ്റിരുന്ന സ്ഥാനത്താണ് ഈ വലിയ ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പാദത്തിൽ ഇത് ഏഴ് പോയിന്റ് ഒൻപത് ടണ്ണായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. യു എ ഇയിൽ മാത്രമല്ല, സൗദി അറേബ്യയിലും സ്വർണ്ണാഭരണങ്ങളുടെ ആവശ്യം ഗണ്യമായി കുറഞ്ഞു.